ഇങ്ങനെ അത്ഭുതസ്തബ്ധനായി നിൽക്കുമ്പോ പിറകിൽ നിന്നാരോ ചോദിക്കുന്നുണ്ട്, അങ്ങെന്തിനാണ് വിശുദ്ധ മന്ത്രങ്ങൾ ചൊല്ലുന്നത് അവസാനിപ്പിച്ചത്? അങ്ങെന്തിനാണ് നടത്തം നിർത്തിയത്? ബഹുമാന്യരായ ഉമർ ഫാറൂഖ് തങ്ങൾ ഇങ്ങനെ കൈകൾ ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ആ ചൂണ്ടുവിരൽ ഇങ്ങനെ നീട്ടിയിട്ട് ഒരു കൊച്ചു കൂരയ്ക്ക് നേരെ, എന്നിട്ട് കൂടെയുള്ളവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ കൊച്ചു കൂര കാണുന്നുണ്ടോ? നിങ്ങൾ ആ കൊച്ചു കൂര കാണുന്നുണ്ടോ? ഉണ്ടെന്ന് പറയുമ്പോ ഖലീഫ ഉമർ ഫാറൂഖ് തങ്ങൾ പറയാണ്, ഇത്തരം കൂരകൾ കുടിലുകൾ എന്റെ അധികാര പരിധിയിൽ ഉണ്ടായിരിക്കെ എന്റെ പ്രാർത്ഥനയ്ക്ക് നാഥൻ എങ്ങനെ ഉത്തരം തരുമെന്ന്? ഈ മനുഷ്യർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്റെ പ്രാർത്ഥനയ്ക്ക് നാഥൻ എങ്ങനെ ഉത്തരം തരുമെന്ന് ബഹുമാന്യരായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. തീർച്ചയായും മനുഷ്യരോട് കൂടെ നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്, മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടൻ. മനുഷ്യരോട് കടമ നിർവഹിക്കാൻ കഴിയണം. നിങ്ങളുടെ പ്രാരബ്ധങ്ങൾക്കിടയിലും നിങ്ങളുടെ ജീവിത സങ്കീർണതകൾക്കിടയിലും ചുറ്റിലുമുള്ള മനുഷ്യരെ നമുക്ക് ദർശിക്കുവാൻ കഴിയണം, കാണുവാൻ സാധിക്കണം. അപ്പോഴാണ് ബഹുമാന്യരായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഭക്ഷണം തേടിയിട്ട് പുറപ്പെടുന്നുണ്ട്. തന്റെ സഹപ്രവർത്തകനും സുഹൃത്തുമായ സയ്യിദുനാ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു, ആ മിഖ്ദാദ് തങ്ങളോട് സലാം പറഞ്ഞുകൊണ്ട് സ്നേഹാന്വേഷണം നടത്തിയിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരു നേരത്തെ ആഹാരം സ്വപ്നമായി ജീവിക്കുന്ന പരശതം മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. മാറത്തെ കുഞ്ഞിനെയും വേണ്ടി കഞ്ഞിക്ക് ക്യൂ നിൽക്കുന്ന അമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആ അമ്മമാരുടെ കണ്ണീരിന് എന്നാണ് അറുതിയുണ്ടാവുക? പാവം മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് എന്നാണ് ഒരു അറുതിയുണ്ടാവുക? നിരന്തരം ആകുലതകളും വ്യാകുലതകളുമായി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ വിശപ്പൊരു യാഥാർത്ഥ്യമാണ്, പട്ടിണി ഒരു യാഥാർത്ഥ്യമാണ്. ആ വിശപ്പിന്റെ വേദന അറിയണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പട്ടിണി കിടക്കണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് വെള്ളം ലഭിക്കാതെ പോകണം. അള്ളാഹുവിന്റെ അനുഗ്രഹം നിരന്തരമായി ഭക്ഷണമായി വെള്ളമായി നമ്മുടെ മുന്നിൽ സുഭിക്ഷമായി ലഭ്യമാകുന്നത് കൊണ്ട് നമ്മൾ ഒരിക്കലും വിശപ്പിന്റെ പട്ടിണിയുടെ വില മനസ്സിലാക്കുന്നില്ല. ഈ രാജ്യത്തിന് വിശക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. ഐക്യരാഷ്ട്രസഭ വെളിപ്പെടുത്തുന്നുണ്ടല്ലോ, ഏറ്റവും അധികം അതിദരിദ്രർ പാർക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രർ പാർക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. രാജ്യത്തിന്റെ ഭരണകൂടം പറയുന്നത് ഇന്ത്യ വരാനിരിക്കുന്ന നാളുകളിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നുവെന്ന് ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഇന്ത്യക്ക് വിശക്കുന്നു എന്നാണ്. ലോകരാജ്യങ്ങളിൽ വിശക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുന്നു എന്നാണ്. വിശക്കുന്നവൻ ആവശ്യമുള്ളത് എന്താണ്? വിശക്കുന്നവന്റെ കൈകളിൽ ഒരു ഉരുള ചോറ് വെച്ച് കൊടുക്കാൻ കഴിയണം. അവന്റെ തൊണ്ട നനയ്ക്കുവാൻ ഒരു തുള്ളി വെള്ളം കൊടുക്കുവാൻ കഴിയണം. ചുള്ളിക്കാട് പാടുന്നുണ്ടല്ലോ, വിശക്കുന്നവന്റെ രാജ്യം ആഹാരമാണ്, ഭക്ഷണമാണെന്ന്. തണുക്കുന്നവന്റെ രാജ്യം അതൊരു പുതപ്പാണെന്ന്. കൂരയില്ലാത്തവൻ അതൊരു കൂരയാണ്, കുടിലാണെന്ന് അദ്ദേഹം പാടുന്നുണ്ട്. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം, തണുക്കുന്നവന് പുതപ്പ് സംവിധാനിക്കണം, കുടിലുകളില്ലാത്തവന് കൂരകൾ വെച്ചു കൊടുക്കണം. പക്ഷേ നമ്മുടെ രാജ്യം, ഈ രാജ്യത്തിന്റെ തെരുവീഥികളിൽ വിശക്കുന്നവരെ കാണുകയാണ്, കൂരകളില്ലാത്തവരെ കാണുകയാണ്. വിശന്നു വലഞ്ഞ് വിരുന്നു വരുന്നവരെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? വിശന്നു വലഞ്ഞ് വിരുന്നു വന്ന പാവം രാംനാരായണൻ ഭയ്യാറിനെ തല്ലിക്കൊന്നു നമ്മുടെ നാട്. നമ്മുടെ നാടിന്റെ സംസ്കൃതി എന്താണ്? അറബിക്കടലിലേക്ക് തുറന്നു നിൽക്കുന്ന ഒരു ഭൂപ്രകൃതി എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ തുറന്നു വെച്ചൊരു മനസ്സും നമ്മുടെ നാടിനുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാടിന്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വിശന്നു വലഞ്ഞ് വിരുന്നു വന്ന രാംനാരായണൻ ഭയ്യാറിനെ തല്ലിക്കൊന്നു നമ്മൾ. പാവം ഭാര്യയുടെയും രണ്ടു മക്കളുടെയും അവന്റെ വിശപ്പാറ്റുന്നതിനാണ് ഒരുപാട് പ്രതീക്ഷകളുമായി പാവം രാംനാരായണൻ വന്നത്, കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി. അങ്ങനെ പാവം മനുഷ്യൻ ഛത്തീസ്ഗഡിൽ നിന്ന്, ബിലാസ്പൂരിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ വരികയാണ്. കുഞ്ചിക്കോട് കിൻഫ്രയിലെ ജോലി തേടി പാലക്കാട്ടെത്തിയ രാംനാരായണൻ വഴി തെറ്റിയിട്ട് വാളയാർ അട്ടപ്പള്ളത്തെത്തുമ്പോ അയാളെ മോഷ്ടാവെന്ന് ആരോപിച്ചിട്ടാണ് ആൾക്കൂട്ട വിചാരണ നടക്കുന്നത്. ബംഗ്ലാദേശിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് നമ്മൾ, ബംഗ്ലാദേശിയാണെന്ന് ആരോപിക്കുകയാണ് നമ്മൾ. അങ്ങനെ ക്രൂരമായി തല്ലിക്കൊല്ലുകയാണ് ഒരു മനുഷ്യനെ. രക്തം വാർന്ന് പാവം ഒരു മനുഷ്യൻ ഒന്നര മണിക്കൂർ സമയമാണ് റോട്ടിൽ കിടക്കുന്നത്.